നീയൊക്കെ പ്രേമിക്കുകയോ കല്യാണം കഴിക്കുകയോ എന്ത് പണ്ടാരം വേണമെങ്കിലും ആയിക്കോ, അതിന് ഞാനെന്തിനാ കണ്ടോന്റെ കിടികൊള്ളണത്?
നിന്നോടാരും പറഞ്ഞ അപ്പൊ തന്നെ മരത്തിന്റെ വെളിയിൽ താഴോട്ട് കുതിക്കാൻ.
ഓഹോ, അതായല്ലേ കുഴപ്പം. അബദ്ധത്തിലാണെങ്കിൽ ഞാൻ വീണില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. അവരെല്ലാവരും കൂടി നിന്നെ കൊന്ന് കുഴിച്ചു മൂടിയനെ. എടാ, മനുഷ്യനായ അല്പമെങ്കിലും നന്ദി വേണോടാ മൃഗമേ.
നന്ദി വേണം, അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്. നീ പറഞ്ഞിട്ടില്ല ഞാൻ അവളെ പ്രേമിച്ചത്, എന്നിട്ടിപ്പോ ആ നന്ദി നിനക്കുണ്ടോ?
അയ്യടാ, ഇതെവിടത്തെ ന്യായം?
പിന്നെ നീയല്ലേ ഞങ്ങളെ ഒന്നിപ്പിച്ചത്?
അതിന്
അപ്പൊ പിരിയാൻ നോക്കണ്ട നിന്റെ കടമയാ.
അതിന് പിരിയാനും ചുറ്റാനും ഒക്കെ നിന്റെ അച്ഛൻ സമ്മതിച്ചിട്ട് വേണ്ടേ? നിന്റെ വീട്ടിൽ പോയിട്ട് ആ മുറ്റത്ത് പോലും ഒരു പെണ്ണും കാലുകുത്താൻ പാടില്ലെന്ന് ശപഥം ചെയ്തിരിക്കില്ല അങ്ങേര്. ഇങ്ങനെ ഉണ്ടോ ഒരച്ഛൻ? അതൊക്കെ നമ്മുടെ വാപ്പ. ഞാൻ ജനിച്ച് മൂന്നിന്റെ നാള് ഡിം. ഇതിങ്ങനെ കിടക്കയല്ലേ, എന്നിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ ശപഥവും. എടാ, നിനക്ക് അവളെ കെട്ടണമെന്നുണ്ടെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ. എങ്ങനെ നിന്റെ ചേട്ടന്മാരുടെ മനസ്സിളക്കണം, അവർക്കും കൂടി കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാക്കണം. ചേട്ടന്മാരിൽ ഒരാളെ നമ്മുടെ കൂടെ കിട്ടിയാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു. ഇന്ന് നിന്റെ മനസ്സിൽ വീണിരിക്കുന്ന ഈ തീപ്പൊരി ഇനി അവരുടെ മനസ്സിലേക്ക് ഞാൻ വീഴ്ത്തി തരാടാ.
ഇനി എനിക്കൊരു കല്യാണം ഈ പ്രായത്തില്. നിനക്കൊക്കെ എന്താ ഭ്രാന്തുണ്ടോ?
വലിയേട്ടാ, വലിയേട്ടൻ അതിനും മാത്രം പ്രായമൊന്നും ആയിട്ടില്ല.
ഇതിനേക്കാളും വയസ്സന്മാര് കല്യാണം കഴിക്കുന്നില്ല ഏട്ടാ, അത് നല്ല കിളി പോലത്തെ.
അങ്ങനെയല്ല,
മതിയടാ, പ്രായമായില്ലെങ്കിലും പ്രായം കഴിഞ്ഞാലും ഇനി ഈ ജന്മത്തെ എനിക്കൊരു കല്യാണം വേണ്ട.
നമ്മുടെ കുടുംബം അന്യം നിന്ന് പോകരുതല്ലോ എന്ന് വിചാരിച്ചാ.
പിന്നെ അന്യം നിന്ന് പോവാൻ നമ്മൾ സിംഹവാലം കുരങ്ങല്ലേ? പോടാ, നീയും പോടാ, കൊല്ലും ഞാൻ.
അല്ല
എന്നോട് കല്യാണം കഴിക്കാൻ പറയാൻ നീ ആരടാ? പറയോ? എന്തിനാടാ ദിവസവും ഞാൻ ഹനുമാൻ സേവ നടത്തുന്നത്? മാസത്തിൽ അഞ്ചു ദിവസം തിരുവല്ലാമല പോയി തപസിരിക്കുന്ന എന്തിനാടാ? പെണ്ണെന്ന നശിച്ച വർഗം എന്നെ മനസ്സിലാക്കാണ്ടിരിക്കാനാ? അങ്ങനത്തെ ഒരു നിത്യ ബ്രഹ്മയാളുടെ മുഖത്ത് നോക്കി കല്യാണം കഴിക്കാൻ പറഞ്ഞ നിന്നെ കൊല്ലും ഞാൻ.
അതോ സമയത്താ, വേണ്ട വേണ്ട, ഇവനൊന്നും ചെയ്യണ്ട.
കൺട്രോൾ പോയെന്നെ. വേണ്ടെന്ന് പറയാൻ നീ ആരണ്ട? നീ കുറെ നാളായില്ലേ തുടങ്ങിയിട്ട്, നിനക്ക് എന്താ വേണ്ടേ?
ഞാനിവിടെ വെറുതെ വന്നതാ, ഇവന്റെ ക്ലോസ് ഫ്രണ്ടാ.
എന്താ എടാ ഫ്രണ്ട് തെണ്ടി, ഞാനിവനെ ക്ലോസ് ആക്കുന്നതിന് മുമ്പ് നീ ഇവനെ വിളിച്ചോണ്ട് പോടാ.
ക്ലോസ് ഫ്രണ്ട്
എടാ വിളിച്ചോണ്ട് പോവാൻ. ആഞ്ജനേയ, ഈ ഭക്തനെ കൺട്രോൾ തരില്ലേ?
ദേ നിൽക്കണ അടുത്തത്. ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട, വെറുതെ വന്നാണെന്ന് പറഞ്ഞാ മതി.
നിക്കടാ അവിടെ. ഞങ്ങളിപ്പോ കല്യാണം കഴിക്കണമെന്ന് നിനക്കെന്താ അത്ര നിർബന്ധം? പത്ത് വർഷം മുമ്പ് ഇതും പറഞ്ഞ് ഈ രണ്ട് ചേട്ടന്മാരുടെ പിന്നാലെ നടന്നവനാടാ ഞാൻ. അന്ന് അച്ഛൻ പറഞ്ഞ എന്താണെന്നറിയാവോ? മൂത്തവർക്ക് വേണ്ടാത്ത കല്യാണം നിനക്ക് വേണോടാന്ന്. അന്ന് ഞാനും ഒരു തീരുമാനമെടുത്തു, എനിക്ക് കല്യാണം വേണ്ട, ഈ കുടുംബത്തൊരുത്തനെ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അല്ലേട്ടാ, അതേ
നീ വന്ന് നീ ഒരുത്തനെ ഇവനെ കൂടെ കൊണ്ടു നടന്ന് വഷളാക്കുന്നത്. മേലാൽ ഇവന്റെ കൂടെ നിന്നെ കണ്ടാൽ കാലിന്റെ ചിരട്ടയാൻ തല്ലി പൊട്ടിക്കും.
ഇനി വന്നേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അതേപോലെ ചെയ്യോ?
എന്താ
വല്ല എലിപ്പാഷണോ മേടിച്ച് കുറുക്കി കൊടുക്കണം മൂന്നെണ്ണത്തിനും ചത്ത് തൊലയിട്ട്. ഇടാ, ഇങ്ങനത്തെ മൂന്ന് ചേട്ടന്മാര് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്ക് കല്യാണം കഴിക്കാൻ പറ്റുന്ന പ്രശ്നമില്ല. നിന്നെ നല്ല ചിലപ്പോ എന്നെ പോലും കല്യാണം കഴിക്കാൻ സംഭവിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് പിരിയാം. നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. Good bye. Ramabhadra, എടാ രാമഭദ്ര, നീ രക്ഷപ്പെട്ടടാ. നിനക്കിനി ധൈര്യമായിട്ട് പ്രേമിക്കാം, ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം. ഇനി നിന്റെ അച്ഛനോ നിന്റെ ചേട്ടന്മാർക്കോ നിന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അന്ന് കല്യാണ കാര്യം പറഞ്ഞു തന്നപ്പോ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കി ആരാ? നിന്റെ സാമിയേട്ടനല്ലേ? അയാളെ തന്നെ നിന്റെ കൈ കിട്ടിയടാ.
നീ എന്താന്ന് വെച്ച കാര്യം പറ.
നിന്റെ ഈ സാമിയേട്ടൻ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ എവിടെ പോകുന്നു എന്നാ പറഞ്ഞത്?
തിരുവില്വാമലയിൽ ഹനുമാൻ കോവിലിൽ ജപമിരിക്കേ.
ഉണ്ട, അയാൾ അയാളുടെ ഭാര്യ വീട്ടിൽ പോകുന്നാടാ. ആ, അയാൾ കല്യാണം കഴിച്ചാടാ. ഏഴ് കൊല്ലമായി കല്യാണം കഴിച്ചിട്ട് ഏഴ് കൊല്ലം ഭാര്യ മക്കളെ രഹസ്യമായി താമസിപ്പിച്ചിരിക്കുക.
നമ്മുടെ സ്വാമിയേട്ടന്റെ കാര്യം തന്നെയാണോ നീ പറയുന്നത്?
അയാൾ സാമിയേട്ടനല്ല, ആ സാമിയേട്ടനാ. തിരുവില്വാമലയിലേക്കെന്നും പറഞ്ഞ അയാൾ പോണതേ തിരുവല്ലയിലേക്കാ. അവിടുത്തെ കാര്യം ഒരു കൊച്ചമ്മണി ടീച്ചർ അയാളുടെ ഭാര്യ.
മായൻകുട്ടി, നീ വെറുതെ നുണ പറയരുത്.
നിനക്ക് വിശ്വസിക്കാൻ പറ്റണില്ല അല്ലേ? തെളിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് നിന്റെ ചേട്ടത്തി അമ്മ, തിരുവല്ലാക്കാരി കൊച്ചമ്മണി ടീച്ചർ. ഇനി ഈ കൊച്ചമ്മണി ടീച്ചറെ കൊണ്ട് നിന്റെ വീട്ടിലുള്ളവരെയൊക്കെ നമ്മളൊരു പാഠം പഠിപ്പിക്കും അളിയാ, പാഠം പഠിപ്പിക്കും.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നീ ഒരു നല്ല കാര്യം ചെയ്തടാ. വാ.
ആശാനെ, ഇവിടെ ഇവിടെ കൊച്ചമ്മണി എന്ന് പേരുള്ള ഒരു സ്കൂൾ ടീച്ചർ താമസിക്കുന്നത്.
സ്കൂൾ ടീച്ചറോ?
അതെ.
കൊച്ചമണി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇവിടെ താമസമുണ്ട്.
ആ,
പക്ഷെ അവർ സ്കൂൾ ടീച്ചറല്ല.
അവരുടെ ഭർത്താവിന്റെ പേര് സ്വാമിനാഥൻ എന്നല്ലേ?
അല്ല, രാമനാഥൻ എന്നാ.
രാമനാഥനോ? ഛേ, ഇത് വേറെ ആരണ്ടാടേ?
നിക്ക് ആശാനെ, ദേ നോക്കി, ഇതാണോ രാമനാഥൻ?
ഇത് തന്നെ.
ഏ, അപ്പോ ഇതല്ലേ കൊച്ചമ്മണി?
ആ, കൊച്ചമണി ഇത് തന്നെയാ. പക്ഷെ അവർ സ്കൂൾ ടീച്ചറല്ല, ഡാൻസ് ടീച്ചറാ.
ആരാ?
ചേട്ടത്തിയമ്മേ, ചേട്ടത്തിയമ്മേ,
അയ്യോ അയ്യോ അയ്യോ, എഴുന്നേക്കണ അവിടുന്ന്. എടാ എഴുന്നേക്കേ.
ഇത് രാമഭദ്രനാ, രാമഭദ്രൻ.
ഏത് രാമഭദ്രൻ?
ചേട്ടത്തിയമ്മയുടെ രാമഭദ്രൻ.
ആരാടാ അവിടെ നിന്റെ ചേട്ടത്തിയമ്മ?
അല്ല അതെ, ചേട്ടത്തിയമ്മ ഈ രാമനാഥന്റെ ഭാര്യയല്ലേ?
ആ, ഈ രാമനാഥനല്ല, ഈ കെ രാമനാഥൻ.
അത് തന്നെ, അത് തന്നെ. ഇ കെ രാമനാഥൻ എന്ന കള്ളപ്പേരിൽ ഇവിടെ കല്യാണം കഴിച്ച് താമസിക്കുന്ന സാക്ഷാൽ സ്വാമിനാഥന്റെ അനിയൻ രാമഭദ്രനാണ് ഞാൻ. എവിടെ ചേട്ടത്തിയമ്മ പിള്ളേര്? മക്കളെ, നിങ്ങൾ ഇളയച്ചൻ വന്നിരിക്കുന്നതാ മക്കളെ. അയ്യോ, സ്വാമിയേട്ടൻ ഇതിന് മാത്രം പിള്ളേരാ. മക്കളെ, നിങ്ങൾ ഇളയച്ചനാടാ. മക്കളെ, ഇളയച്ചൻ വന്നിരിക്കുന്നു. മക്കളെ, ഇളയച്ചാന്നൊന്ന് വിളിക്ക് മക്കളെ.
ഛേ, ഇതൊക്കെ ഡാൻസ് പഠിക്കാൻ വന്ന പിള്ളേരാടാ.
അയ്യേ മോളെ, ഇളയച്ചാന്നൊന്ന് വിളിക്കും മോളെ.
ഇതായിരിക്കും.
അയ്യോ, എന്റെ കുഞ്ഞിനെ ഇവിടെ ഇവിടെ തന്നെ ഇറങ്ങി പോടാ അവിടുന്ന്.
ചേട്ടത്തിയമ്മേ,
ഞാൻ ആരുടെ ചേട്ടത്തി ഒന്നുമല്ല, മര്യാദക്ക് ഇറങ്ങി പോകുന്നുണ്ടോ ഇവിടുന്ന്?
അയ്യോ, ഇനി ഒന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല.
അയ്യോ,
സ്വാമിയേട്ടൻ തന്നെ കംപ്ലീറ്റ് കഥകളും അഞ്ഞൂറാം മുതലാളിയോട് പറഞ്ഞു കഴിഞ്ഞു.
എനിക്ക് ഒരു അഞ്ഞൂറ് തന്നെ അറിഞ്ഞൂടാ, അറുന്നൂറ് തന്നെ അറിഞ്ഞൂടാ. ഞാൻ ഒരു സ്വാമിനാഥന്റെ ഭാര്യയല്ല. മര്യാദക്ക് ഇറങ്ങി പൊയ്ക്കോ അവിടുന്ന്. ദോഷങ്ങള്.
അതെ,
അപ്പൊ ഇനി സത്യം തുറന്ന് പറയാല്ലേ?
പറയണോ? കുഴപ്പാവൂല്ലേ?
പറയാതിരുന്ന അതിനും കുഴപ്പമാവില്ലേ? അവസാനമായിട്ട് ചേട്ടന് ഭാര്യ മക്കളെ ഒന്ന് കാണാൻ പറ്റാതെ വന്നാലോ?
പതുക്കെ പറ, ചേട്ടത്തിയമ്മ കേക്കും.
എന്താ?
ഒന്നുമില്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
അല്ല, എന്തോ ഉണ്ട്. എന്താ എന്താന്ന് പറയടാ. എന്താ എന്റെ ചേട്ടന് പറ്റിയത്? എന്താന്ന് പറയാൻ?
എടാ പറ പറ പറ.
ചേട്ടത്തിയമ്മ ഞങ്ങളോട് ക്ഷമിക്കണം. ഒന്നും ഇവിടെ അറിയിക്കരുതെന്ന് പറഞ്ഞാ ഞങ്ങളെ വിട്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ നിവർത്തിയില്ലാത്തോണ്ട് പറയുക. ചേട്ടന് ഇന്നലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി.
അബോധാവസ്ഥയിൽ ആദ്യം ആവശ്യപ്പെട്ടത് ചേട്ടത്തി അമ്മയും പിള്ളേരെയും കാണണമെന്ന്.
അയ്യോ എന്റെ ദൈവമേ, എനിക്കെന്റെ ചേട്ടനെ ഉടനെ കാണണം. നിങ്ങൾ പോകരുത്, ഞാനും വരുന്നു. വാ മോളെ.
നീ എവിടെ പോന്നു?
ഒരു ഒറിജിനാലിറ്റിക്ക്
ഓവറാക്കരുത്, ഇതാണ് നിനക്കുള്ള കുഴപ്പം.
ഏറ്റല്ലേ?
ഏറ്റ് സമയട്ടാ.
ഏറ്റ്. രാമേട്ടാ,
സാറേ ഒന്ന് അവിടെ നിന്നേ. സാറിന്റെ പേര് സ്വാമിനാഥൻ എന്നാണല്ലേ?
ആ ഏ തനിക്കിപ്പോ ഈ സ്വാമിനാഥൻ എവിടെ നിന്ന് കിട്ടി? എന്റെ പേര് രാമനാഥൻ എന്നാണെന്ന് തനിക്ക് അറിഞ്ഞൂടെ?
എനിക്കറിയാം, പക്ഷെ വന്നവര് സമ്മതിക്കണ്ടേ?
ആര്?
അനിയൻ.
അനിയനോ?
ആ, സാറിന്റെ അനിയൻ.
ആരുടെ?
കൂടെ ഒരു ഉണ്ടക്കണ്ണനുണ്ടായിരുന്നു.
എന്നിട്ട് അവരെങ്ങനെ പോയേ?
പേടിക്കാനൊന്നുമില്ല, ഞാൻ കറക്റ്റായിട്ട് വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്.
ഓ അല്ലേ, മുട്ടുകാലിയേറ്റ് കൊല്ലും ഞാൻ പന്നി.
ആ, ഇതെന്തിനാ എന്റെ മേത്തേക്ക് വരുന്നേ?
എന്നാ പിന്നെ നീ കെട്ടിപ്പിടിച്ച് രണ്ട് ഉമ്മ തട്ട. ഞാൻ വന്നിട്ട് നിന്റെ ശവപ്പെട്ടിയും പെട്ടി കച്ചവടമൊക്കെ ഞാൻ ശരിയാക്കി തരണം ഞാൻ. എന്റെ ഈശ്വരാ,
മതി പൊട്ടിയത്, ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ചേട്ടാ, എന്റെ ചേട്ടനൊന്നും പറ്റിയില്ലല്ലോ, ഒരപകടവും വരുത്തിയില്ലല്ലോ എന്റെ ദൈവമേ.
ഈ കൂടുതൽ ഇനി എന്താ അപകടം വരാനാ എന്റെ കൊച്ചമണി? ഈ കശ്മലന്മാർക്ക് നീ പിടികൊടുത്തില്ലേ? എന്നെ കൊലക്ക് കൊടുത്തില്ലേ നീ?
എടാ മഹാപാപികളെ, ഈ കരിങ്കല്ല് പോലെ നിൽക്കുന്ന മനുഷ്യനെ അപകടം പറ്റിയെന്ന് പറഞ്ഞ് നിന്റെയൊക്കെ നാവ് പുഴുത്തു പൊക്കെയുള്ളടാ.
അപകടമൊന്നും പറ്റാത്തതിന് പ്രാവാണോ? സന്തോഷിക്കല്ലേ ചേട്ടത്തമ്മ വേണ്ടത്?
ചീ പട്ടി, എന്റെയൊക്കെ കുടുംബം തകർത്തിട്ട് വേണോ അല്ലേടാ നിനക്കൊക്കെ സന്തോഷിക്കാൻ?
അങ്ങനെ ചേട്ടൻ മാത്രം ഒറ്റയ്ക്ക് കുടുംബം വെച്ച് സൂചിക്കണ്ട. വട മായൻകുട്ടി, ഇപ്പൊ ചെന്നാലും അച്ഛനെ ഉടനെ ഇവിടെ എത്തിക്കാൻ പറ്റും. ബാക്കിയുള്ളവർക്ക് ഇനി കല്യാണം കഴിക്കാൻ ഒക്കെ ഇല്ലയോ എന്ന് ഞാൻ നോക്കാം.
നിക്കവിടെ, ഇനി നിങ്ങളെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമല്ല. എടി കൊച്ചമണി, ഇവരെ പിടിച്ചു നിർത്താൻ, എടി പിടിച്ചു നിർത്താൻ.
അനിയ,
തടയരുത്, വഴി തടയരുത്.
ആര് തടഞ്ഞാലും ഞങ്ങൾ പോവും.
ഞാൻ പറയുന്നു ഒന്ന് കേക്കടാ.
വേണ്ട, ബാക്കിയുള്ളതൊക്കെ ഇനി അച്ഛനോട് നേരിട്ട് പറഞ്ഞാ മതി.
നിന്നോട് ഞാനല്ലേ പറഞ്ഞത് പോവരുതെന്ന്. നിനക്കിപ്പോ എന്താ വേണ്ടേ? ഒരു കല്യാണം കഴിക്കണം, അത് ഞാൻ നടത്തി തരടാ.
അതൊന്നും പറ്റില്ല രാമഭദ്ര.
നീ പോടാ.
നീ മിണ്ടാതിരി. എന്താ ഇപ്പൊ പറഞ്ഞത്?
ഞാനിപ്പോ എന്താ പറഞ്ഞത്?
കല്യാണം നടത്തി കൊടുക്കാന്ന്.
നിന്റെ കല്യാണം ഞാൻ നടത്തി തരാം.
അല്ല, എനിക്കല്ല.
അയ്യേ, നിന്റെ കല്യാണക്കാര്യം ഞാൻ ഏറ്റുന്ന്, ഈ സാമിയായിട്ട് നീ ഏറ്റുന്ന്.
ഏറ്റിട്ടൊടുവിൽ മാറിക്കളയോ?
ഞാൻ ഈ പറയണത് നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ദേ വേഗം നടക്ക്, വേഗം നടക്കടാ. ദേ ഈ നിൽക്കണ എന്റെ രണ്ട് കുട്ടികളുടെ തലയിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു, നീ പറയുന്ന ഏത് പെണ്ണിനെ നിനക്ക് ഞാൻ കെട്ടിച്ചു തരും. പോരെ?
എങ്കി ഞാനൊരു പെൺകുട്ടിയെ പ്രേമിക്കുന്നു.
പെൺകുട്ടി അല്ലാണ്ട് പിന്നെ ആൺകുട്ടി ആരാ പ്രേമിക്കുക? പെണ്ണാരാന്ന് പറ.
വേറെ ആരുമല്ല, ആനപ്പാറയിലെ ആനപ്പാറയിലെ പരശുമാമന്റെ മോള് മാലു.
എന്നെ
ചേട്ടൻ സത്യം ചെയ്താണ്, സത്യം ചെയ്താണ്.
ഏയ് സത്യം മണ്ണാങ്കട്ടിൽ മാച്ചോളഞ്ഞു, എല്ലാം മാച്ചോളഞ്ഞു. കൊച്ചമണി എന്നെ പിള്ളേരെ കൊണ്ട് അകത്തോണ്ട് വെച്ചേ, പിന്നെ പിള്ളേരെ തലയിലല്ലേ സത്യം ചെയ്തിട്ടുള്ള കളി. രാമോദര, നീ എന്ന് വേറെ ആളെ നോക്ക്, ഈ പ്രശ്നം നടക്കില്ല, നടക്കില്ല.
അല്ല, കളഞ്ഞിട്ട് വാടേ മായൻകുട്ടി. ഇപ്പൊ പോയാലും അച്ഛനെ ഉടനെ ഇവിടെ കൊണ്ടുവരാം.
എടാ ഇതിന്റെ ഇടയ്ക്ക് നീ എന്തിനാടാ അച്ഛനെ വലിച്ചോണ്ട് വരണേ? എനിക്ക് ശ്വാസം വിടാൻ കുറച്ച് സമയം എന്താടാ? ഈ ലോകത്ത് ഈ പിശാചിനല്ലാണ്ട് വേറെ ആരും നിനക്ക് കിട്ടിയില്ലടാ പ്രേമിക്കാൻ.
ചേട്ടൻ എന്റെ കൂടെ നിൽക്കുമല്ലോ എന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
ഞാൻ നിന്റെ കൂടെ നിൽക്കല്ലേ, പക്ഷേ ഞാനൊരു കാര്യം പറയാം. ഞാൻ കല്യാണം കഴിച്ച വിവരം ഞാനും നീയും ഈ തെണ്ടിയും അല്ലാതെ നാലാമതൊരു തെണ്ടി അറിയാൻ പാടില്ല. അറിഞ്ഞാൽ മുട്ടുകാലി കയറ്റി കൊല്ലും ഞാൻ.
അറിഞ്ഞാ കുഴപ്പമുണ്ടോ? ഒരു മിനിറ്റ് ഇങ്ങി വന്നേ.
എന്താടാ എന്താ?
കുഴപ്പമായി. നിങ്ങളിങ്ങനെ ഒന്നാവെന്ന് ഞാൻ അറിഞ്ഞോ? സാമേട്ടൻ കല്യാണം കഴിച്ച വിവരം ഞാൻ പ്രേമേട്ടന്റെ അടുത്ത് പറഞ്ഞു പോയി.
എടാ മഹാഭാവി, ഇപ്പൊ പ്രേമേട്ട അച്ഛൻ്റെ അടുത്ത് പോയി പറഞ്ഞു കാണുമല്ലോ.
എന്റെ അമ്മേ!